ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയരെ, Lumen Youth Centre ഇൻ്റെ ആഭിമുഖ്യത്തിലുള്ള ബൈബിൾ വായനയുടെ 142-ാം ദിവസമാണ് ഇന്ന്. നമ്മൾ വായിക്കേണ്ടത് സാമുവേലിൻ്റെ പുസ്തകം രണ്ടാം പുസ്തകം 24-ാം അധ്യായവും ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകം 29-ാം അധ്യായവും 30-ാം സങ്കീർത്തനവുമാണ് ഇന്ന് നമ്മൾ വായിക്കേണ്ടത്. അതിലാദ്യം സാമുവേലിൻ്റെ രണ്ടാം പുസ്തകത്തിലെ 24-ാം അധ്യായത്തിൽ ദാവീദ് രാജാവിനെ സംബന്ധിച്ചുള്ള ഒരു ദുരന്തത്തിൻ്റെ കഥയാണ്. ദാവീദ് രാജാവ് വലിയൊരു ജനസംഖ്യ കണക്കെടുത്തു. തൻ്റെ കൂടെ യുദ്ധം ചെയ്യാൻ എത്ര പേരുണ്ടാകും? പലരും എതിർത്തെങ്കിലും രാജാവ് തൻ്റെ അഹങ്കാരം കൊണ്ട് ജനസംഖ്യ എടുത്തു. അപ്പോൾ കണ്ടത് 13 ലക്ഷം പേര് യുദ്ധത്തിന് പറ്റുന്നവരായി കണ്ടെത്തി. ഇങ്ങനെ ഇതിൽ അഹങ്കരിച്ച ദാവീദിൻ്റെ മേൽ ദൈവകോപം വന്നു ചേർന്നു. ദൈവം ഒരു ശിക്ഷ പ്രഖ്യാപിച്ചു. അതൊരു പകർച്ചവ്യാധി നൽകിക്കൊണ്ടാണ്. ആ പകർച്ചവ്യാധിയുടെ ഒന്നാം ദിവസം തന്നെ 75,000 പേര് മരിച്ചു വീണത് ദാവീദ് രാജാവിൽ വലിയ കുറ്റബോധമുണ്ടാക്കി. ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറായി അദ്ദേഹം പശ്ചാത്തപിച്ചു. ഉടനെ ആ പ്രാർത്ഥനയുടെ ഫലമായി ദൈവത്തിൻ്റെ കോപം പിൻവലിച്ച് കരുണ കാണിക്കാൻ ദൈവം തീരുമാനിക്കുന്നതാണ് ഈ അധ്യായത്തിൽ. ഉടനെ രാജാവ് ചെയ്തത് ഇതിന് നന്ദിയായി ഒരു ദഹന ബലി അർപ്പിക്കുവാൻ തീരുമാനിച്ചു. അതിനൊരു സ്ഥലം അദ്ദേഹം കണ്ടെത്തി. അത് ഇസഹാക്കിനെ ബലി അർപ്പിക്കാൻ ദൈവം ഉപയോഗിച്ച ആദ്യത്തെ സ്ഥലം തന്നെ. പിന്നീട് സോളമൻ രാജാവ് ദേവാലയം പണിത അതേ സ്ഥലം തന്നെ. അവിടെ ഒരു ദേവാലയം പണിയാൻ തീരുമാനിച്ചു. ആ സ്ഥലം അദ്ദേഹത്തിന് ഫ്രീ ആയി നൽകാമെന്ന് അതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞപ്പോൾ ദാവീദിൻ്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: എനിക്ക് ചെലവില്ലാത്ത ഒരു ബലി ഞാൻ അർപ്പിക്കുകയില്ല എന്നാണ്. അങ്ങനെ അവിടെ ഒരു ദേവാലയം പണിത് ദഹനബലി അർപ്പിച്ച് ആ പ്രാർത്ഥനയോടെ ഈ അധ്യായം അവസാനിക്കുകയാണ്. ഇനി നമ്മൾ വായിക്കേണ്ടത് ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാമത്തെ പുസ്തകത്തിലെ 29-ാമത്തെ അധ്യായത്തിലാണ്. ഇതും ഇപ്പോൾ നമ്മൾ കേട്ടതുമായി ബന്ധമുള്ള ഒരു അധ്യായമാണ്. അവിടെ രാജാവ്, ദാവീദ് രാജാവ് ദേവാലയം പണിയാനുള്ള കാണിക്കകൾ സ്വരൂപിക്കുന്നതിൻ്റെ ഒരു അധ്യായമാണ്.
ആദ്യം തന്നെ രാജാവ് ചെയ്തത് സ്വന്തം ഭണ്ഡാരത്തിൽ നിന്ന് ധാരാളം സ്വത്തുക്കളും സ്വർണവും വെള്ളിയും എല്ലാം സംഭാവന ചെയ്തു. അത് കണ്ട നേതാക്കന്മാർക്ക് അവർക്കും ഇതുപോലെ സംഭാവന ചെയ്യാൻ താല്പര്യം തോന്നി. അവരും സ്വമനസ്സോടെ സംഭാവന ചെയ്തു. രണ്ട് കൂട്ടരും സ്വമനസ്സോടെ സംഭാവന ചെയ്തതിൽ ദൈവം വളരെ സംപ്രീതനായി. അതിന് നന്ദിയായിട്ടാണ്. അപ്പോൾ ഈ അധ്യായത്തിലൂടെ കടന്നു വരുന്ന ഒരു കാര്യം, ഈ ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് സ്വതന്ത്രമായപ്പോൾ അവർക്ക് ഒരു സ്ഥലം കിട്ടിയപ്പോൾ ഇനി അടുത്ത് ചെയ്യേണ്ട കാര്യമാണ് ആ ഒരു ദേവാലയം നിർമ്മിക്കണം. അവിടെ ദൈവത്തിന് ആരാധന നൽകണം. ആ ദേവാലയം പണിയാനുള്ള സാധന സാമഗ്രികളും മറ്റ് സമ്പത്തുമെല്ലാം അവർ സ്വരൂപിച്ചതാണ്. വളരെ നന്ദിയോടെയാണ് അതവർ സമർപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവം അവരിൽ സംപ്രീതനായി. തുടർന്ന് ഈ അധ്യായത്തിൽ ദാവീദ് രാജാവിൻ്റെ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ അദ്ദേഹത്തിന് നന്ദി പറയുകയാണ്, ദൈവത്തിന് നന്ദി പറയുകയാണ്. സോളമൻ രാജാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയോടെ ഈ അധ്യായവും അവസാനിക്കും. തുടർന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കേണ്ടത് 30-ാമത്തെ സങ്കീർത്തനമാണ്. ഇതൊരു ചെറിയ സങ്കീർത്തനമാണ്. 12 വാക്യങ്ങളേ ഉള്ളൂ. മരണവെപ്രാളത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയാണ്. സാമുവേലിൻ്റെ പുസ്തകവും ദിനവൃത്താന്തത്തിൻ്റെ പുസ്തകവും തമ്മിൽ ഈ ഒരു സങ്കീർത്തനത്തിന് നല്ല ബന്ധമുണ്ട്. അതിൽ പറയുന്ന സംഭവങ്ങളാണ് ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം. രാജാവ് വലിയൊരു മരണ അപകടത്തിൽപ്പെട്ടു. ആ മരണ അപകടത്തിൽ നിന്ന് സ്വയം മോചിതനായ ഒരു മനോഭാവം മനസ്സിൽ കണ്ടുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് ഈ സങ്കീർത്തനം. ദൈവത്തിന് നന്ദി പറയുകയാണ്. ദൈവത്തിൻ്റെ ആ വലിയ മഹത്വം ഏറ്റുപറയുകയാണ്. അതുപോലെ തന്നെ 5 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ സമൂഹം മുഴുവനും നന്ദി പറയാനുള്ള ഒരു ആഹ്വാനമാണ്. എന്തുകൊണ്ടാണ്? അവരെയും മരണത്തിൽ നിന്ന് ദൈവം രക്ഷിച്ചതിന് നന്ദി പറയണം. ദൈവത്തിൻ്റെ കരുണയും കൃപയുമാണ് വലിയ കാര്യം. അവിടെ ഒരു പഴഞ്ചൊല്ല് ഉപയോഗിക്കുന്നുണ്ട്. രാത്രി മുഴുവൻ വിലാപത്തിൽ കഴിഞ്ഞിരുന്ന മനുഷ്യർക്ക് പ്രഭാതത്തോടെ പുതിയ സന്തോഷം കൈവരുന്നു എന്ന പഴഞ്ചൊല്ല് ഈ അധ്യായത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
7 മുതൽ പിന്നെയുള്ള വാക്യങ്ങൾ എല്ലാം കാണുന്നത് ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കണം, ദൈവത്തിന് നന്ദി പറയണം. അതിന് കാരണം നമുക്കുള്ളതെല്ലാം ദൈവം തന്നതാണ്. നമ്മുടെ സമ്പത്തും ആൾബലവും എല്ലാം ദൈവം തന്നതാണ്. അതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയണം എന്നുള്ള ആ പ്രാർത്ഥനയോടെ ഈ സങ്കീർത്തനവും സമാപിക്കുന്നു. ഈ മൂന്ന് ഭാഗങ്ങളും വായിച്ച് ധ്യാനിച്ച് നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് പകർത്തി എളിമയുള്ളവരും വിനയമുള്ളവരും പ്രാർത്ഥനയുള്ളവരും നന്ദി പറയുന്നവരുമായി തീരാനുള്ള ഒരു ആഹ്വാനമാണ് ഇന്നത്തെ വായന രത്നച്ചുരുക്കം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അധ്യായം 24.
കർത്താവ് വീണ്ടും ഇസ്രായേലിനോട് കോപിച്ചു. അവരെ കഷ്ടപ്പെടുത്താൻ ദാവീദിനെ പ്രേരിപ്പിച്ചു. നീ ചെന്ന് ഇസ്രായേലിലെയും യൂദായിലെയും ആളുകളുടെ എണ്ണമെടുക്കുക എന്ന് കർത്താവ് അവനോട് കൽപ്പിച്ചു. രാജാവ് യോവാബിനോടും സൈന്യത്തലവന്മാരോടും പറഞ്ഞു.
ദാൻ മുതൽ ബേർഷെബ വരെയുള്ള ഇസ്രായേൽ ഗോത്രങ്ങളിലെ ജനത്തെ എണ്ണുക. എനിക്ക് സംഖ്യ അറിയണം.
എന്നാൽ യോവാബ് പറഞ്ഞു.
രാജാവേ, അങ്ങയുടെ ദൈവമായ കർത്താവ് ജനത്തെ ഇന്നുള്ളതിൻ്റെ 100 ഇരട്ടി വർദ്ധിപ്പിക്കട്ടെ. അത് കാണാൻ അങ്ങേക്കിട വരട്ടെ. പക്ഷേ അങ്ങേക്ക് ഇതിൽ ഇത്ര താല്പര്യമെന്താണ്?
യോവാബും പടനായകന്മാരും രാജകൽപ്പനയ്ക്ക് വഴങ്ങി. ഇസ്രായേൽ ജനത്തെ എണ്ണാൻ അവർ രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. അവർ ജോർദാൻ കടന്ന് താഴ്വരയുടെ മധ്യത്തിലുള്ള അരോവറിൽ നിന്ന് ആരംഭിച്ച് ഗാദിലേക്കും യാസറിലേക്കും പോയി. അവർ ഗിലെയാദിലും ഹിത്യരുടെ ദേശമായ കാദേശിലുമെത്തി. പിന്നെ ദാനിലേക്കും അവിടെ നിന്ന് സീദോനിലേക്കും പോയി. കോട്ട കെട്ടിയ ടൈർ പട്ടണത്തിലും ഹിവ്യരുടെയും കാനാന്യരുടെയും എല്ലാ പട്ടണങ്ങളിലും അവസാനം യൂദായുടെ നെഗബിലുള്ള ബേർഷബായിലും അവർ എത്തി. അവർ ദേശമെല്ലാം സഞ്ചരിച്ച് 9 മാസവും 20 ദിവസവും കഴിഞ്ഞ് ജെറുസലേമിലെത്തി. യോവാബ് ജനസംഖ്യ രാജാവിനെ അറിയിച്ചു. സൈന്യസേവനത്തിന് പറ്റിയവർ ഇസ്രായേലിൽ 8 ലക്ഷവും യൂദായിൽ 5 ലക്ഷവും ഉണ്ടായിരുന്നു. ജനസംഖ്യ എടുത്തു കഴിഞ്ഞപ്പോൾ ദാവീദിന് മനസാക്ഷിക്കുത്തുണ്ടായി. ദാവീദ് കർത്താവിനോട് പറഞ്ഞു.
ഞാൻ കൊടും പാപം ചെയ്തിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ദാസന്റെ പാപം പൊറുക്കണമേ. ഞാൻ വലിയ ഭോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു.
ദാവീദ് രാവിലെ എഴുന്നേറ്റപ്പോൾ അവന്റെ ദീർഘദർശിയായ ഗാദ് പ്രവാചകനോട് കർത്താവ് അരുളി ചെയ്തു.
നീ ചെന്ന് ദാവീദിനോട് പറയുക, കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇതാ 3 കാര്യങ്ങൾ, അതിലൊന്ന് തിരഞ്ഞെടുത്തുകൊള്ളുക, അത് ഞാൻ നിന്നോട് ചെയ്യും.
ഗാദ് ദാവീദിന്റെ അടുക്കൽ വന്നു പറഞ്ഞു.
നിന്റെ രാജ്യത്ത് 3 വർഷം ക്ഷാമമുണ്ടാവുകയോ, നീ ശത്രുക്കളിൽ നിന്ന് 3 മാസം ഒളിവിൽ പാർക്കുകയോ, നിന്റെ രാജ്യത്ത് 3 ദിവസം പകർച്ചവ്യാധി ഉണ്ടാവുകയോ, ഏത് വേണം?
എന്നെ അയച്ചവന് ഞാൻ മറുപടി കൊടുക്കേണ്ടതിന് നീ ആലോചിച്ച് ഉത്തരം നൽകുക.
ദാവീദ് ഗാദിനോട് പറഞ്ഞു,
ഞാൻ വലിയ വിഷമത്തിലായിരിക്കുന്നു. കർത്താവിൻ്റെ കരം തന്നെ നമ്മുടെ മേൽ പതിച്ചു കൊള്ളട്ടെ. എന്തെന്നാൽ അവിടുന്ന് അതിദയാലുവാണല്ലോ. എന്നാൽ ഞാൻ മനുഷ്യരുടെ പിടിയിൽ അകപ്പെടാതിരിക്കട്ടെ.
അങ്ങനെ അന്ന് പ്രഭാതം മുതൽ നിശ്ചിത സമയം വരെ കർത്താവ് ഒരു പകർച്ചവ്യാധി അയച്ചു. ദാൻ മുതൽ ബേർഷബ വരെ ജനത്തിൽ 70,000 പേർ മരിച്ചു. കർത്താവിന്റെ ദൂതൻ ജെറുസലേം നശിപ്പിക്കാൻ കൈനീട്ടിയപ്പോൾ കർത്താവ് ആ തിന്മയെപ്പറ്റി അനുതപിച്ചു. സംഹാരദൂതനോട് അവിടുന്ന് കൽപ്പിച്ചു,
മതി, കൈ പിൻവലിക്കുക.
കർത്താവിന്റെ ദൂതൻ ജബൂസ്യനായ അരവനായുടെ മെതിക്കളത്തിനടുത്തായിരുന്നു. സംഹാരദൂതനെ കണ്ടിട്ട് ദാവീദ് കർത്താവിനോട് അപേക്ഷിച്ചു,
ഞാനല്ലേ കുറ്റക്കാരൻ? തെറ്റ് ചെയ്തത് ഞാനല്ലേ? ഈ പാവപ്പെട്ട ജനമെന്ത് ദോഷം ചെയ്തു? എന്നെയും എൻ്റെ പിതൃഭവനത്തെയും ശിക്ഷിച്ചാലും.
അന്നു തന്നെ ഗാദ് ദാവീദിന്റെ അടുക്കൽ ചെന്നു പറഞ്ഞു,
ജബൂസ്യനായ അരവുനായയുടെ മെതിക്കളത്തിൽ ചെന്ന് കർത്താവിനൊരു ബലിപീഠം പണിയുക.
ദാവീദ് കർത്താവിന്റെ കൽപ്പനയനുസരിച്ച് ഗാദ് പറഞ്ഞ പ്രകാരം ചെന്നു. അരവന തല ഉയർത്തി നോക്കിയപ്പോൾ രാജാവും ഭൃത്യന്മാരും തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ ചെന്ന് രാജാവിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അവൻ ചോദിച്ചു.
പ്രഭോ, ഇങ്ങോട്ടെഴുന്നള്ളിയതെന്തിന്?
ദാവീദ് പറഞ്ഞു.
മഹാമാരി ജനത്തിൽ നിന്നകലേണ്ടതിന് കർത്താവിനൊരു ബലിപീഠം പണിയാൻ നിന്റെ മെതിക്കളം വാങ്ങുവാൻ തന്നെ.
അരവന ദാവീദിനോട് പറഞ്ഞു.
യജമാനനെ, അങ്ങ് ആഗ്രഹിക്കുന്നതെന്തും ബലിയർപ്പിച്ചാലും ബലിപീഠത്തിൽ അർപ്പിക്കേണ്ടതിന് ഇതാ കാളകൾ, വിറകിന് ഇതാ മെതിവണ്ടികളും നുകങ്ങളും. രാജാവേ, അരവന ഇതെല്ലാം രാജാവിന് തരുന്നു.
അവൻ തുടർന്നു.
അങ്ങയുടെ ദൈവമായ കർത്താവ് അങ്ങിൽ സംപ്രീതനാകട്ടെ.
ദാവീദ് അരവനായോട് പറഞ്ഞു.
ഇല്ല, വിലയ്ക്ക് മാത്രമേ ഞാനിത് വാങ്ങൂ. എനിക്കൊരു ചെലവുമില്ലാത്ത ദഹനബലി എൻ്റെ ദൈവമായ കർത്താവിന് ഞാൻ അർപ്പിക്കുകയില്ല.
അങ്ങനെ ദാവീദ് 50 ഷെക്കൽ വെള്ളി കൊടുത്ത് കളവും കാളകളും വാങ്ങി. അവിടെ ബലിപീഠം പണിത് ദാവീദ് കർത്താവിന് ദഹനബലികളും സമാധാനബലികളും അർപ്പിച്ചു. കർത്താവ് ദാവീദിന്റെ പ്രാർത്ഥന കേട്ടു. ഇസ്രായേലിൽ നിന്ന് മഹാമാരി വിട്ടുപോയി.
അധ്യായം 29.
ദാവീദ് രാജാവ് സമൂഹത്തോട് പറഞ്ഞു.
ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ മകൻ സോളമൻ ചെറുപ്പമാണ്, അനുഭവ സമ്പത്തില്ലാത്തവനുമാണ്. ഭാരിച്ച ജോലിയാണ് ചെയ്യാനുള്ളത്. ആലയം മനുഷ്യനു വേണ്ടിയല്ല, ദൈവമായ കർത്താവിനു വേണ്ടിയാണ്. അതിനാൽ ദേവാലയത്തിന് വേണ്ട സാമഗ്രികൾ എൻ്റെ കഴിവിനൊത്ത് ഞാൻ ശേഖരിച്ചു വച്ചിട്ടുണ്ട്.
സ്വർണം, വെള്ളി, പിച്ചള, ഇരുമ്പ്, തടി എന്നിവയ്ക്ക് പുറമെ ഗോമേദകം, അഞ്ചനക്കല്ല്, പതിക്കാൻ വിവിധ വർണ്ണത്തിലുള്ള കല്ലുകൾ, എല്ലാത്തരം അമൂല്യരത്നങ്ങൾ, വെണ്ണക്കല്ല് എന്നിങ്ങനെ ആവശ്യകമായതെല്ലാം ഞാൻ ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തോടുള്ള താൽപ്പര്യം നിമിത്തം എൻ്റെ സ്വന്തം ഭണ്ഡാരത്തിൽ നിന്ന് പൊന്നും വെള്ളിയും ദേവാലയത്തിനായി ഞാൻ കൊടുത്തിരിക്കുന്നു. ഓഫീറിൽ നിന്ന് കൊണ്ടുവന്ന 3000 താലന്ത് സ്വർണവും 7000 താലന്ത് തനി വെള്ളിയും ദേവാലയത്തിന്റെ ഭിത്തികൾ പൊതിയുന്നതിനും ചിത്രവേലകൾക്കും സ്വർണം വെള്ളി ഉരുപ്പടികൾക്കും വേണ്ടി കൊടുത്തിരിക്കുന്നു. കർത്താവിന് കൈ തുറന്ന് കാഴ്ച സമർപ്പിക്കാൻ ഇനിയും ആരുണ്ട്?
ഉടനെ കുടുംബത്തലവന്മാരും ഗോത്രനായകന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും രാജസേവകന്മാരും സ്വാഭീഷ്ട കാഴ്ചകൾ നൽകി. ദേവാലയത്തിന്റെ പണിക്ക് 5000 താലന്ത് സ്വർണവും 10,000 തങ്കക്കാശും 10,000 താലന്ത് വെള്ളിയും 18,000 താലന്ത് പിച്ചളയും 1,00,000 താലന്ത് ഇരുമ്പും കൊടുത്തു. അമൂല്യരത്നങ്ങൾ കൈവശമുണ്ടായിരുന്നവർ അവ ഗർഷോന്യനായ യെഹീയേലിന്റെ മേൽനോട്ടത്തിൽ കർത്താവിന്റെ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചു. പൂർണ്ണ ഹൃദയത്തോടെ സ്വമനസ കർത്താവിന് കാഴ്ചകൾ ഉദാരമായി സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ജനവും രാജാവും അത്യധികം സന്തോഷിച്ചു. എല്ലാവരുടെയും മുൻപിൽ വെച്ച് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദാവീദ് പറഞ്ഞു.
ഞങ്ങളുടെ പിതാവായ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ, അങ്ങ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. കർത്താവെ, മഹത്വവും ശക്തിയും മഹിമയും വിജയവും ഔന്നത്യവും അങ്ങയുടേതാകുന്നു. ആകാശത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം അങ്ങയുടേത്. കർത്താവെ, രാജ്യം അങ്ങയുടേത്. അങ്ങ് എല്ലാറ്റിൻ്റെയും അധീശനായി സ്തുതിക്കപ്പെടുന്നു. സമ്പത്തും ബഹുമാനവും അങ്ങാണ് നൽകുന്നത്. അങ്ങ് സമസ്തവും ഭരിക്കുന്നു. അധികാരവും ശക്തിയും അങ്ങേക്ക് അധീനമായിരിക്കുന്നു. എല്ലാവരെയും ശക്തരും ഉന്നതന്മാരുമാക്കുന്നത് അങ്ങാണ്. ഞങ്ങളുടെ ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുകയും അങ്ങയുടെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. അങ്ങേക്ക് സന്മനസ്സോടെ ഇങ്ങനെ കാഴ്ചകൾ അർപ്പിക്കുന്നതിന് ഞാനും എൻ്റെ ജനവും ആരാണ്? സമസ്തവും അങ്ങിൽ നിന്ന് വരുന്നു. അങ്ങയുടേതിൽ നിന്നാണ് ഞങ്ങൾ നൽകിയതും. അവിടുത്തെ മുൻപിൽ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ പോലെ പരദേശികളും തൽക്കാലവാസക്കാരുമാണ്. ഭൂമിയിൽ ഞങ്ങളുടെ ദിനങ്ങൾ നിഴൽ പോലെയാണ്, എല്ലാം അസ്ഥിരമാകുന്നു. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, അവിടുത്തെ പരിശുദ്ധ നാമത്തിന് ആലയം പണിയാൻ ഞങ്ങൾ സമൃദ്ധമായി സംഭരിച്ചതെല്ലാം അവിടുത്തെ കരങ്ങളിൽ നിന്നാണ്. സകലവും അങ്ങയുടേതാണ്. എൻ്റെ ദൈവമേ, അങ്ങ് ഹൃദയം പരിശോധിക്കുന്നവനും അതിൻ്റെ ആർജവത്തിൽ പ്രസാദിക്കുന്നവനുമാണെന്ന് ഞാൻ അറിയുന്നു.
പരമാർത്ഥതയോടും സന്തോഷത്തോടും കൂടെ ഇവയെല്ലാം ഞാൻ സമർപ്പിച്ചിരിക്കുന്നു. ഇവിടെ സന്നിഹിതരായ ജനവും തങ്ങളുടെ കാഴ്ചകൾ സന്തോഷപൂർവ്വം സമർപ്പിക്കുന്നത് ഞാൻ കണ്ടു. ഞങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും ഇസ്രായേലിന്റെയും ദൈവമായ കർത്താവെ, ഇത്തരം വിചാരങ്ങൾ നിന്റെ ജനത്തിന്റെ ഹൃദയങ്ങളിൽ എന്നും ഉണ്ടായിരിക്കാനും അവരുടെ ഹൃദയങ്ങൾ അങ്ങിലേക്ക് തിരിയാനും ഇടയാക്കണമേ. എൻ്റെ മകൻ സോളമന് അവിടുത്തെ കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ പാലിക്കാനും അവിടുത്തെ ആലയം ഞാനതിന് സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് നിർമ്മിക്കാനും കൃപ നൽകണമേ.
ദാവീദ് സമൂഹത്തോട് കൽപ്പിച്ചു.
നമ്മുടെ ദൈവമായ കർത്താവിനെ വാഴ്ത്തുവിൻ.
ഉടനെ ജനം തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ സ്തുതിക്കുകയും കുമ്പിട്ട് ആരാധിക്കുകയും രാജാവിനോട് ആദരം പ്രകടിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അവർ കർത്താവിന് ബലികളർപ്പിച്ചു. പിറ്റേ ദിവസം കർത്താവിന് ദഹനബലിയായി 1000 കാളകളെയും 1000 മുട്ടാടുകളെയും 1000 ചെമ്മരിയാടുകളെയും പാനീയ നൈവേദ്യത്തോടുകൂടെ എല്ലാ ഇസ്രായേല്യർക്കും വേണ്ടി കാഴ്ചവെച്ചു. അവർ അന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ മഹാസന്തോഷത്തോടെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു. ദാവീദിന്റെ പുത്രനായ സോളമനെ രാജാവായി അവർ വീണ്ടും അഭിഷേകം ചെയ്തു. സാദോക്കിനെ പുരോഹിതനായും. അങ്ങനെ സോളമൻ പിതാവായ ദാവീദിനു പകരം കർത്താവിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. അവൻ ഐശ്വര്യം പ്രാപിച്ചു. ഇസ്രായേൽ മുഴുവനും അവനെ അനുസരിക്കുകയും ചെയ്തു. എല്ലാ നായകന്മാരും പ്രബലന്മാരും ദാവീദ് രാജാവിൻ്റെ മക്കളും സോളമൻ രാജാവിന് വിധേയത്വം വാഗ്ദാനം ചെയ്തു. കർത്താവ് സോളമനെ ഇസ്രായേലിൻ്റെ മുൻപിൽ ഏറ്റവും കീർത്തിമാനാക്കി. മുൻഗാമികൾക്കില്ലാത്ത പ്രതാപം അവന് നൽകി. അങ്ങനെ ജസ്സയുടെ മകനായ ദാവീദ് ഇസ്രായേൽ മുഴുവന്റെയും രാജാവായി വാണു. അവൻ ഇസ്രായേലിനെ 40 കൊല്ലം ഭരിച്ചു. 7 വർഷം ഹെബ്രോണിലും 33 വർഷം ജെറുസലേമിലും. ആയുസ്സും ധനവും പ്രതാപവും തികഞ്ഞ് വാർദ്ധക്യത്തിൽ അവൻ മരിച്ചു. മകൻ സോളമൻ പകരം രാജാവായി. ദാവീദ് രാജാവിൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യന്തം പ്രവാചകനായ നാഥാന്റെയും ദീർഘദർശികളായ സാമുവേൽ, ഗാദ് എന്നിവരുടെയും ദിനവൃത്താന്ത ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ദാവീദിന്റെ ഭരണം, ശക്തി, അവനെയും ഇസ്രായേലിനെയും ചുറ്റുമുള്ള രാജ്യങ്ങളെയും സ്പർശിക്കുന്ന കാര്യങ്ങൾ ഇവയെല്ലാം ഈ രേഖകളിൽ വിവരിച്ചിരിക്കുന്നു.
പരിഭ്രാന്തിയുടെ നിമിഷങ്ങളിൽ നിന്ന് സമ്പൂർണ്ണ മോചനം സിദ്ധിച്ചതിൻ്റെ ആനന്ദവും കൃതജ്ഞതയും 30-ാം സങ്കീർത്തനത്തിൽ അലയടിക്കുന്നു. വിലാപത്തെ ആനന്ദനൃത്തമായി പകർത്തുന്ന കർത്താവിന് പ്രസന്നതയോടെ നന്ദി പറയാനായി നമുക്കിത് ആലപിക്കാം.
കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ. അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ. അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. കർത്താവേ, ഞാനങ്ങയെ പാടി പുകഴ്ത്തും, അവിടുന്നെന്നെ രക്ഷിച്ചു. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയമാഘോഷിക്കാനിടയാക്കിയില്ല. എൻ്റെ ദൈവമായ കർത്താവേ, ഞാനങ്ങയോട് നിലവിളിച്ച് അപേക്ഷിച്ചു. അവിടുന്നെന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ. അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. കർത്താവേ, അവിടുന്നെന്നെ പാതാളത്തിൽ നിന്ന് കരകയറ്റി. മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്നെന്നെ ജീവനിലേക്കാനയിച്ചു.
എന്തെന്നാൽ അവിടുത്തെ കോപം നിമിഷ നേരത്തേക്കേയുള്ളൂ. അവിടുത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു. രാത്രിയിൽ വിലാപം ഉണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിൻ്റെ വരവാ. കർത്താവിൻ്റെ വിശുദ്ധരെ അവിടുത്തെ പാടിപ്പുകഴ്ത്തുവിൻ. അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. ഞാനൊരിക്കലും കുലുങ്ങുകയില്ലെന്ന് ഐശ്വര്യകാലത്ത് ഞാൻ പറഞ്ഞു. കർത്താവേ, അങ്ങയുടെ കാരുണ്യമെന്നെ ശക്തമായ പർവ്വതത്തെ പോലെ ഉറപ്പിച്ചിരുന്നു. അങ്ങു മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയി. കർത്താവേ, അങ്ങയോടു ഞാൻ നിലവിളിച്ചു, ഞാൻ കർത്താവിനോടു യാചിച്ചു. ഞാൻ പാതാളത്തിൽ പതിച്ചാൽ എൻ്റെ മരണം കൊണ്ടെന്തു ഫലം? ധൂളി അങ്ങയെ വാഴ്ത്തുമോ? അത് അങ്ങയുടെ വിശ്വസ്തതയെ പ്രഘോഷിക്കുമോ? കർത്താവേ, എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, അവിടുന്നെന്നെ സഹായിക്കണമേ. അവിടുന്നെൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി. അവിടുന്നെന്നെ ചാക്കുവസ്ത്രമഴിച്ച് ആനന്ദമണിയിച്ചു. ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടിപ്പുകഴ്ത്തും. ദൈവമായ കർത്താവേ, ഞാൻ അങ്ങേക്ക് എന്നും നന്ദി പറയും.